അല്ല, ഇതാരപ്പാ? സിൽക്ക് സ്മിതയാ. സ്ഫടികം എന്ന സിനിമയിലെ ആ സോങ്ങാണ്. പക്ഷേ ഞാൻ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ഞാൻ സോങ് സൈലൻ്റ് ആക്കി തന്നിട്ടാ. ഇത് നമ്മളെ രേണു സുധി. ഏ ഇവള് ദുബായിൽ ഒരു ബാറിലിപ്പോൾ ഡാൻസ് കളിക്കാൻ പോയിട്ടാണ് ഉള്ളത്. അവിടെ നിന്ന് ഡാൻസ്, കള്ളു കുടിച്ച് ഡാൻസ് കളിക്കുന്ന ഒരു വീഡിയോ ഇതട്ടാ. ആ ഇവളിപ്പോൾ നാട് വിട്ട് പോയൊരു ഭയങ്കര വിവാദമാന്ന് പറയുന്നത് കേട്ടിന്. ഇവൾക്ക് ഇഷ്ടമുള്ള പോലെ ഇവൾ നടക്കും. ഏ ആ ഞാൻ അതിൻ്റെ ഉദ്ഘാടനത്തിന് വന്നേന്നാ പറഞ്ഞത്. കള്ള് കുടിച്ചിട്ടിപ്പം ഇതാ പൂസായിട്ട് ഡാൻസിലെത്തി.
ദാ ഇതാണ് നമ്മുടെ പാപ്പിലോൺ. അപ്പം നാടൻ കള്ളുകൾ കിട്ടും, നല്ല മുന്തിരിക്കള്ള്, ഇഞ്ചിക്കള്ള്, അടിപൊളി കാന്താരിക്കള്ളൊക്കെ ആയിട്ട് നമുക്ക് കൂടാം. അപ്പം ഈ വീക്കെൻഡ് മറക്കാതെ നിങ്ങൾ പാപ്പിലോണിലേക്ക് വരിക. നല്ല അടിപൊളി ലൈവ് മ്യൂസിക്കും ഡാൻസും ഒക്കെ ആയിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം. കൂടാതെ പോത്തിൻ കാലും അതുപോലെ മാനിറച്ചിയും മുയലിറച്ചിയൊക്കെ ആയിട്ട് അടിപൊളി സൂപ്പർ വിഭവങ്ങളാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ ഈ സ്ഥലം നിങ്ങൾ മറക്കണ്ട, നമ്മുടെ സാൻ മറീനോ ഹോട്ടൽ ദേരയിലാണ്. അപ്പം പോരും കേട്ടോ.
ഓ പിന്നെ പോത്തിൻ്റെ കാലിപ്പം നിൻ്റെ ദേരയിൽ വന്നിട്ട് വേണം കാണാൻ. മറ്റേ നാട്ടിൽ നിന്നൊന്നും കാണാൻ കഴിയില്ല. ആട്ടുംകാലും പോത്തുംകാലും കാണാൻ ദേരയിൽ വല്ല ഇരുപതിനായിരം മുപ്പതിനായിരം വിമാനത്തിന് ടിക്കറ്റും കൊടുത്തിട്ട് വരാം അവിടെ. അതുപോലെ ഇവൾ നാട് വിട്ടതിനെ പറ്റി കുറച്ച് വിവാദം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനെപ്പറ്റി കുറച്ച് വർത്താനം ഇവൾ പറയുന്നുണ്ട്. ഏതായാലും നമുക്കൊന്ന് കേട്ടോക്കാം.
ഹലോ, നമസ്കാരം. ഞാൻ രേണുസുധിയാണ്. അപ്പം ഞാനിവിടെ ദുബായിൽ വന്നത് പാപ്പിലോൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ആൻഡ് ബാർ, അതിൻ്റെ പ്രമോഷന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പാണിത്. സോ ഞാൻ പ്രൗഡാണ്. ഏ ഞാനൊരു കലാകാരി എന്ന നിലയിൽ, അല്ലെങ്കിൽ എനിക്ക് പ്രമോഷന് എന്നെ വിളിച്ചപ്പോൾ ഞാനത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഡാൻസ് ചെയ്യണത് ഫാമിലി ഫാമിലി ഓഡിയൻസും എല്ലാവരും ഉള്ളപ്പോഴാണ് ഞാൻ ഡാൻസ് ചെയ്തത്, മനസ്സിലായോ? അതിന് ബാർ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറേ, ഞാൻ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ അവിടെ വിവാദങ്ങൾ പൊട്ടി പുറപ്പെടുന്ന ഞാൻ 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 പറഞ്ഞില്ല, ഞാനിതൊന്നും കാണാറില്ല. ഒരുപാട് പേരെന്നോട് പറഞ്ഞു. എനിക്കതിനകത്തൊന്നും ഒരു വിഷയമില്ല. കാരണം റീച്ച് ഇല്ലാത്ത കുറേ എണ്ണം ഇറങ്ങിയിട്ട്, വ്ളോഗേഴ്സ് ഇറങ്ങിയിട്ട് എനിക്കെതിരെ അങ്ങ് തട്ടും. രേണുസുധിയാണല്ലോ റീച്ചില്ല ആൾ, ഇട്ട് തട്ടിക്കോട്ടെ, എനിക്കൊരു വിഷയമില്ല. ഞാനിവിടെ വന്നത് പാപ്പിലോൺ റെസ്റ്റോറൻറ്റിന് ആൻഡ് ബാറിൻ്റെ, പാപ്പിലോൺ റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറിൻ്റെ പ്രമോഷന് വേണ്ടിയിട്ടാണ് വന്നത്. രേണുസുധി അത് ഭംഗിയായിട്ട് ചെയ്യുന്നു. ഡാൻസ് കളിക്കുന്ന അത്ര തെറ്റൊന്നുമല്ല. Okay, bye.
ഇവളങ്ങ് ദുബായിലെത്തുമ്പോഴത്തേക്ക് ഇവളെ സംസാരം മാറിപ്പോയില്ലേ. ഏ ഇവൾ ദുബായിലെത്തുമ്പോഴത്തേക്ക് പിന്നെ ഇവൾ ഒരു വർത്താനം പറഞ്ഞ റിയാക്ഷൻ വീഡിയോക്കാർക്കെതിരെ പറഞ്ഞതാണ്. ഏ ഇവളാണ് ഭയങ്കര റീച്ച്, അതുകൊണ്ട് ഇവളെ ഇട്ടിട്ടാണ് നമ്മെല്ലാവരും കഞ്ഞി കുടിക്കുന്നതെന്ന് ഇവൾ പറഞ്ഞത്. പക്ഷേ എങ്കിലെന്ന് വെച്ചാൽ അതേ അതന്നെ നമുക്കും പറയാനില്ലേ. നീ ഇപ്പോൾ കള്ള് ഷാപ്പിലേക്ക് പാട്ട് പാടാൻ പോയിനി, ആ കള്ള് ഷാപ്പിന് അത്ര റീച്ച് ഉണ്ടാവില്ല. അപ്പോൾ നീയാണല്ലോ റീച്ച് കയറ്റി. അപ്പം നിന്നെ പിടിച്ച് രണ്ട് ഡാൻസ് ചെയ്യിപ്പിച്ചാൽ അവിടെ റീച്ച് കിട്ടുമായിരിക്കും. അതുകൊണ്ടല്ലേ പിന്നെ നിന്നെയായിട്ട് അവർ വിളിച്ചിന് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. എടി, കാക്ക കുളിച്ചാൽ ഒരിക്കലും കൊക്കാകൂല കേട്ടാ.